റോക്കിംഗ് ഗൈസ്. എടേ, കഴിഞ്ഞ ആഴ്ച നമ്മുടെ സുരേഷ് ഗോപി ജിക്ക് കഷ്ടകാലമായിരുന്നു തോന്നുന്നു. അദ്ദേഹത്തിന്റെ ഒരുപാട് ട്രോളുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ടും ഈ വർഷത്തെ അല്ല ഈ മാസത്തെ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അവസാനം അതിൽ ഏറ്റവും അവസാനം ഞാൻ കണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ, ഇവിടെ ഒരു ക്ഷേത്രത്തിൽ പുള്ളി തൊഴാൻ വരികയാണ്. ഇനോവ കാറിനൊക്കെ ഇറങ്ങി അങ്ങനെ നടക്കണം. ഞാൻ പിന്നെ നോക്കിയപ്പോൾ മറ്റേ റെഡ് കാർപ്പറ്റ് വിരിച്ചിരിക്കുന്നടാ. റെഡ് കാർപ്പറ്റ് ഈ റോഡിൽ നിന്ന് ക്ഷേത്രം വരെ റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ട് അതിൽ നടന്നു വരുന്നു അദ്ദേഹം. അപ്പൊ ഇതിനിടയ്ക്ക് ആരോ ഒരാൾ കൈ 2-3 പ്രാവശ്യം ഇങ്ങനെ ഉയർത്തുന്നുണ്ടായിരുന്നു. അത് ആദ്യത്തെ പ്രാവശ്യം കണ്ടപ്പോഴേ ജി കൈ ഒന്ന് താഴ്ത്തിയിടാൻ പറഞ്ഞു. പക്ഷെ അത് പുള്ളി കേൾക്കാതെ പിന്നെയും കൈ ഉയർത്തി. അവസാനം കൈ തട്ടി മാറ്റിക്കൊണ്ട് പോയത് വലിയ രീതിയിലുള്ള ട്രോളുകൾക്ക് കാരണമായി. എടേ, നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഞാൻ കേരളത്തിലെ ഒരു പൊളിറ്റീഷ്യൻസും ഇങ്ങനെ പോണത് ഞാൻ കണ്ടിട്ടില്ലടേ. ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് മെയിൻ റോഡ് വരെ റെഡ് കാർപ്പറ്റ് വിരിച്ച് അതിൽ നടന്നു പോകുന്നു. പുള്ളി മന്ത്രിയായിട്ട് മൊത്തത്തിൽ കിളി പോയതാണോ, ഈ പുള്ളിയെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടി കൂടെ ഉള്ളവർ ചെയ്യുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവില്ല. പക്ഷെ കണ്ട് ചിരിച്ച് ചിരിച്ച് അടപ്പിളവി എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കേസ് എന്ന് വെച്ചാൽ, പുള്ളി ഒരു എവിടെയോ എന്തോ ഒരു സ്റ്റേജിലെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ആ സ്റ്റേജിനകത്ത് എല്ലാവർക്കും ഒരുപോലത്തെ ഇച്ചിരി പ്രൗഢഗംഭീരമായ കസേരയാണ് ഇട്ടിരിക്കുന്നത്. അതില് പുള്ളി ആ ലക്ഷറി ആയിട്ടുള്ള ഒരു ചെയർ, ആ ലക്ഷറി ചെയർ എടുത്ത് മാറ്റിയിട്ട് അവിടെ പ്ലാസ്റ്റിക് ചെയർ കൊണ്ട് ഇടാൻ വേണ്ടി പുള്ളി ആവശ്യപ്പെട്ടു. അതിന് അങ്ങനെ തന്നെ ആ പ്ലാസ്റ്റിക് ചെയർ അവിടെ കൊണ്ടുവന്ന് ഇട്ട ശേഷം അതിന്റെ മുകളിൽ അതിൽ ആ പ്ലാസ്റ്റിക് ചെയറിലേ അദ്ദേഹം വന്ന് ഇരിക്കുന്നുള്ളൂ. അതായത് ഞാൻ വളരെ സാധാരണക്കാരനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചോദിച്ചത്? എനിക്കാണെങ്കിൽ ഇത് കണ്ട് ചിരിയാണ് വന്ന് സത്യം പറഞ്ഞാൽ. എടാ, ഇപ്പൊ ഒരാൾക്ക് ഒരു വരുന്ന ഒരു മെയിൻ ആൾക്ക് മാത്രമാണ് ഒരു വലിയ ലക്ഷറി ചെയർ, എന്നാൽ കൂടെ ഉള്ളവർക്കെല്ലാം ഒരു എന്താണ് ഒരു സാധാരണ ചെയറും ആയിരുന്നെങ്കിൽ അപ്പൊ ആ മെയിൻ ലക്ഷറി ചെയർ എടുത്ത് മാറ്റിയിട്ട് എല്ലാവരെ പോലെ ഉള്ള ഒരു ചെയറാണെന്ന് പറയാം. ഇത് എനിക്ക് തോന്നുന്നത് ഈ ഇടയ്ക്ക് എങ്ങാനോ നരേന്ദ്രമോദിജി, നമ്മളെ പ്രൈം മിനിസ്റ്റർ, പുള്ളി ഏതോ ഒരു സ്റ്റേജിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതേപോലെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബേസ് ചെയ്തിട്ടാണോ പുള്ളി അങ്ങനെ മാറിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങളത് ആലോചിച്ചേക്കണ്ട, എല്ലാവർക്കും ഒരേപോലെ കസേര ഇട്ടിരിക്കണം, അതിലിങ്ങനെ ഇരുന്നാൽ പോരെ. ഇത് അതിൽ ഒരു കസേര മാത്രം മാറ്റി ഞാനൊരു സാധാരണ മനുഷ്യനാണെന്ന് തെളിയിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഇതാണോ എന്ന്, അദ്ദേഹത്തിന്റെ ഒരു സ്ട്രാറ്റജി എന്നാണോ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ കണ്ടോണ്ടിരുന്ന എനിക്കത് കോമഡി ആയിട്ടാണ് തോന്നിയത്. പിന്നെ എടി തീർന്നില്ല, കഴിഞ്ഞ ആഴ്ച അത് തീർന്നതേ ഇല്ല. പക്ഷെ ഇത് ലാസ്റ്റ് ആണെങ്കിൽ ഇത് ഇച്ചിരി സഹിക്കാൻ പറ്റിയൊരു സംഭവമാണ്. നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് വിദ്യാലയത്തിൽ പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. എടേ, അവിടെ വന്നപ്പോൾ സാമാന്യം ഓക്കെ, അത് നമുക്ക് ഓക്കെ, നമുക്കത് തമാശ ഒന്നുമില്ല. പിള്ളേരൊക്കെ തറയിലിരിക്കുന്നത് കണ്ടിട്ട് അത് ഒരു വൃത്തികെട്ട പരിപാടിയായി പോയി. ഇത് ഇപ്പോൾ കേന്ദ്രമന്ത്രിയൊക്കെ വരുമ്പോൾ പിള്ളേരെ പിടിച്ച് തറയിലിരുന്ന് ഒരു കസേര ഒത്തിരി ചെയർ വാടകയ്ക്ക് എടുത്ത് കൊടുക്കാനുള്ള ശേഷിയില്ലാത്ത സ്കൂളിൽ അപ്പോൾ പിള്ളേരൊക്കെ തറയിരിക്കുന്നു. അത് അദ്ദേഹം കണ്ടിട്ട് അദ്ദേഹം സ്റ്റേജിൽ ഇരിക്കാതെ തന്നെ ആ ഒരു സ്റ്റേജിന്റെ അവിടെ ഒരു കെട്ടുണ്ടായിരുന്നു. ആ കെട്ടിൽ അത് പുള്ളി കയറിയിരുന്ന് അത് പറയുന്നുണ്ട്. ചിലവന്മാർ അതെടുത്ത് വെച്ച് ട്രോളുന്നുണ്ടായിരുന്നു. അത് ഓക്കെ, നമുക്ക് പിള്ളേർ തറയിരിക്കുന്നതുകൊണ്ട് പുള്ളി ഇനി പോയി കസേരയിൽ ഇരുന്നിട്ട് വലിയ നേതാവ് വലിയ അത് ശരിയായ ഒരു നടപടിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പുള്ളി അങ്ങനെ പോയിരുന്നായിരിക്കണം. പക്ഷെ ബാക്കി എന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ചിരിച്ച സംഭവം എന്ന് വെച്ചാൽ ഈ റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ട് അതിൽ ക്ഷേത്രത്തിൽ പോകുന്നതും പിന്നെ അതിലൊരാളുടെ കൈ തട്ടി മാറ്റണ സംഭവം, അത് ഭയങ്കര ട്രോളായിരുന്നു. ഈ രണ്ട് സംഭവം കണ്ട് ഞാൻ നന്നായിട്ട് ചിരിച്ചു. ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ പുള്ളി ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? ഈ മൂന്ന് സംഭവങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയണേ. നിങ്ങളുടെ കമന്റ്സ്, ലൈക്സ് എല്ലാം കൂടെ ഇതിലോട്ട് നിക്ഷേപിക്കും.